പ്രണയ അഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് യുവതിയെ തീകൊളുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പെൺകുട്ടിയുടെ മരണം ഉറപ്പിക്കാനായി പ്രതി യുവതിയുടെ കഴുത്തിൽ കുത്തിയിരുന്നതായി റിപ്പോർട്ടുകൾ. ഇന്ന് രാവിലെ തൃശൂരിലായിരുന്നു സംഭവം. 22 വയസ്സുകാരിയായ നീതുവാണ് കൊല്ലപ്പെട്ടത്. കേരളത്തിൽ ഈയിടെയായി തന്നെ നടക്കുന്ന രണ്ടാമത്തെ സംഭവമാണ് ഇത്. വടക്കേക്കാട് സ്വദേശിയായ നിതീഷ് എന്ന യുവാവ് ഏറെ നാളായി പെൺകുട്ടിയുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ നീതുവിന്റെ വീട്ടിലെത്തിയ നിതീഷ് പെൺകുട്ടിയുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ കഴുത്തിൽ കുത്തിയ യുവാവ് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് പെൺകുട്ടിയെ തീ കൊളുത്തുകയായിരുന്നു. മുത്തശ്ശിക്കും അമ്മാവനുമൊപ്പമാണ് നീതു കഴിഞ്ഞിരുന്നത്. ബിടെക് വിദ്യാർത്ഥിനിയായിരുന്നു കൊല്ലപ്പെട്ട നീതു. പെൺകുട്ടിയുടെ അമ്മ വർഷങ്ങൾക്ക് മുൻപ് മരിച്ചതാണ്. നീതുവിന്റെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ ഉപേക്ഷിച്ച് പോയതാണ്. നിതീഷ് വീട്ടിൽ അതിക്രമിച്ച് കടന്നതാകാനാണ് സാധ്യതയെന്നാണ് പ്രാഥമിക നിഗമനം. ബൈക്കിലാണ് അക്രമി പെൺകുട്ടിയുടെ വീട്ടിൽ എത്തിയത്. പെൺകുട്ടിയുടെ നിലവിളി കേട്ട അയൽവാസികൾ ഓടിയെത്തിയപ്പോഴേക്കും ശരീരം ഭൂരിഭാഗവും കത്തിയമർന്ന നിലയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പെൺകുട്ടിയുടെ നെഞ്ചിൽ രക്തം കണ്ടതായും നാട്ടുകാർ വ്യക്തമാക്കി. വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് തീയണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും പെൺകുട്ടി കൊല്ലപ്പെടുകയായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച നിതീഷിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ആരോഗ്യനില മോശമായ പ്രതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമാനമായ സംഭവം ഈയിടയ്ക്കാണ് തിരുവല്ലയിലും ഉണ്ടായത്. ആ പെൺകുട്ടിയും കൊല്ലപ്പെട്ടിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.